Hi cadet, Jai Hind, welcome back to my channel. കുട്ടികളെ, എയർഫോഴ്സിന്റെ മെഡിക്കൽ അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് എന്താണ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ട്രേഡിന്റെ ബെനിഫിറ്റ് എന്താണ്, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു മെഡിക്കൽ അസിസ്റ്റന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആർമിയിൽ ഇതിനെ നമ്മൾ ആർമി നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന് പറയും. അതേ രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ നേവിയിലും ഇന്ത്യൻ എയർഫോഴ്സിലും മെഡിക്കൽ അസിസ്റ്റന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആൾറെഡി ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു, എക്സാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സെയിം ആർമി നേഴ്സിംഗിന്റെ നേഴ്സിംഗിന്റെ എക്സാം സ്റ്റാർട്ട് ആയിട്ടില്ല, പക്ഷേ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതേ രീതിയിൽ നേവിയുടെ നേവിയിൽ മെഡിക്കൽ അസിസ്റ്റന്റ് എക്സാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്റ്റേജ് വണ്ണിന്റെ എക്സാമും ക്ലിയർ ചെയ്ത കുട്ടികൾക്ക് വേണ്ടി സ്റ്റേജ് ടൂവും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് എയർഫോഴ്സിന്റെയാണ്. കുട്ടികളെ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ മെഡിക്കൽ അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് അഗ്നിവീർ അല്ല, പെർമനന്റ് ജോബാണ്. ആർമിയിലെയും അതേപോലെ തന്നെ നേവിയിലെയും കണക്ക് ഇത് പെർമനന്റ് ജോബാണ്. മെഡിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ട്രേഡിലേക്കുള്ള പെർമനന്റ് ജോബാണ് വന്നിരിക്കുന്നത്. ഇത് അഗ്നിവീർ അല്ല. പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. വേക്കൻസി, മറ്റ് അപ്ഡേറ്റ്സ് എല്ലാം തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം, നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെയെങ്കിലും. So sit back, relax, enjoy the video. കുട്ടികളെ നോക്കൂ, നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് അഗ്നിവീർ അല്ല, പെർമനൻറ്റ് ജോബാണ്. അപ്പോൾ ഈ ഒരു ട്രേഡിലേക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രിപ്പറേഷന്റെ റിക്വയർമെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏജ് ലിമിറ്റ് എന്താണ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ്, ഓരോ സ്റ്റേജും എങ്ങനെയാണ് ക്രോസ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ഓരോ പോയിന്റും വളരെ ക്ലിയർ ആയിട്ട് നോക്കാം. നിങ്ങളിവിടെ കാണുന്ന ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. കുട്ടികളെ, നിങ്ങളുടെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നത് ഇലവൻത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ജൂലൈ പതിനൊന്നിന് നിങ്ങളുടെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അതുപോലെ കുട്ടികളെ, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ തേർട്ടി വൺ ജൂലൈ ആയിരിക്കും. എന്നാണ്? തേർട്ടി വൺ ജൂലൈ ആയിരിക്കും ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഓൺലി ട്വൻറ്റി ഡേയ്സ് മാത്രമായിരിക്കും നിങ്ങൾക്കിവിടെ ഫോം ഫില്ല് ചെയ്യാനായിട്ട് ലഭിക്കുന്നത്. കുട്ടികളെ, നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ ട്വൻറ്റി ഫൈവിനാണ്. എപ്പോഴാണ്? സെപ്റ്റംബർ ട്വൻറ്റി ഫൈവിനാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. ഈ ഒരു ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ Airman intake zero two oblique twenty twenty six ആണ്. എന്താണ്? Zero two oblique twenty twenty six ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ആദ്യത്തെ മന്തിൽ, അതായത് ഫെബ്രുവരി മാർച്ച് മന്തിൽ തന്നെ ഇതേ same medical assistant open rally ഉണ്ടായിരുന്നു. ഇതിന് മുന്നേക്ക് ഇതിന്റെ ഓപ്പൺ റാലി നടക്കുമായിരുന്നു. അത് aroundly five to seven state ഒരുമിച്ചായിരുന്നു ആ ഒരു ഓപ്പൺ റാലി നടന്നുകൊണ്ടിരുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് നടന്നത് നമ്മുടെ എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ വെച്ചായിരുന്നു. പക്ഷേ ഈ തവണ ഇത് ഓൾ ഇന്ത്യ ബേസ് ആണ്. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, online application online application for all states, എല്ലാ സ്റ്റേറ്റ്സിനും വേണ്ടിയിട്ടുള്ളതാണിത്. ഇത് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന് പർട്ടിക്കുലർ ആയിട്ട് ഫോക്കസ് ചെയ്തിട്ടല്ല. ക്ലിയർ ആയ കുട്ടികളെ? നോക്കൂ, ഇനി ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആകുന്നത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമായിട്ട് കണക്റ്റിലിരിക്കുക, നിങ്ങൾക്കപ്പോൾ കറക്റ്റായിട്ട് എല്ലാ അപ്ഡേറ്റും അറിയാൻ പറ്റും. ജൂലൈ ഇലവൻത്തിനാണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നത്. Last date thirty one July ആണ്. നിങ്ങളുടെ exam date twenty five September ആണ് നിങ്ങളുടെ എക്സാം ഡേറ്റ്. ആൾറെഡി ടൈമുണ്ട്, നല്ല ടൈമുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ്സുകളെല്ലാം നമ്മുടെ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Online class and offline class available ആണ്. ഇവിടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എയർഫോഴ്സ് എക്സ്വേയുടെ Indian Coast Guard G D and D B, അതുപോലെ മെഡിക്കൽ അസിസ്റ്റന്റിൻ്റെയും online and offline class available ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് കുട്ടികളെ. പിന്നെ നിങ്ങളുടെ പി എസ് എൽ ലിസ്റ്റ് വരുന്നത് മെയ് ഫിഫ്റ്റീൻതിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങൾ എൻറോൾമെൻറ്റ് ലിസ്റ്റ് വരുന്നത് ജൂൺ ഫസ്റ്റ് ട്വൻറ്റി ട്വൻറ്റി സിക്സിനാണ്. ഇത്രയുമാണ് ബേസിക് അപ്ഡേറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം കുട്ടികളെ. ഈ ഒരു എം എ എന്ന് പറയുന്നത്, അതായത് മെഡിക്കൽ അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിലേക്ക് പ്ലസ് ടു പഠിച്ച കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ട്രേഡിലേക്ക് diploma B S C in pharmacy ചെയ്ത കുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ രണ്ട് കാറ്റഗറിയിൽ പെടുന്ന കുട്ടികൾക്കും ആൺകുട്ടികൾക്ക് മാത്രമേ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പെൺകുട്ടികൾക്ക് ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഈ ഒരു പോസ്റ്റിലേക്ക് പെൺകുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഓൺലി ആൺകുട്ടികൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി for candidate with ten plus two, ten plus two പാസ്സായ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞാൽ zero two oblique zero seven two thousand five, അതായത് രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ തന്നെ രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒമ്പതിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. എന്നാൽ അവർക്ക് ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ കുട്ടികൾ diploma B S C in pharmacy ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിലോ അവർക്ക് സെക്കൻഡ് ജൂലൈ ടൂ തൗസൻഡ് ടൂനും സെക്കൻഡ് ജൂലൈ ടൂ തൗസൻഡ് സെവനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. ഈ ഡേറ്റിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏജ് ലിമിറ്റിനെ കുറിച്ച് വളരെ ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻ മനസ്സിലായിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ എന്തോത്തിനാണ് വന്നിരിക്കുന്നത് കുട്ടികളെ? എയർഫോഴ്സ് മെഡിക്കൽ അസിസ്റ്റന്റിന്റെയാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പെർമനന്റ് ആണ്, അഗ്നിവീർ അല്ല. പ്ലസ് ടു പാസ്സായ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ ഇവിടെ കണ്ടു. പ്ലസ് ടു പാസ്സായവർക്കാണെന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്ന കുട്ടികളെ സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും സെക്കൻഡ് ജൂലൈ ടൂ തൗസൻഡ് നയനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. ഈ ഡേറ്റിൽ ജനിച്ചവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ diploma B S C in pharmacy ഉള്ളവർക്ക് അവർക്ക് കുറച്ച് ഏജ് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് ആ ഒരു ഗ്രാജുവേഷൻ കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ ട്വന്റി വൺ ഏജിൽ എബോവ് ആവുന്നുണ്ട് അവർ. അതുകൊണ്ടാണ് അവർക്കിവിടെ കുറച്ച് എക്സ്ട്രാ ഏജ് ലിമിറ്റ് ലഭിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. നിങ്ങൾ പ്ലസ് ടു പാസ്സായ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്ട് ഉണ്ടായിരിക്കണമെന്ന് നമുക്ക് നോക്കാം. പ്ലസ് ടുവിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫിസിക്സ് ഉണ്ടായിരിക്കണം, കെമിസ്ട്രി ഉണ്ടായിരിക്കണം, ബയോളജി ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം. ഈ സബ്ജക്ട് പഠിച്ച കാൻഡിഡേറ്റിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്ലസ് ടുവിൽ overall total fifty percentage mark ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ മെഡിക്കൽ അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ പ്ലസ് ടു പാസ്സായ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങളുടെ സ്ട്രീമിൽ, അതായത് പ്ലസ് ടുവിൽ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിലും സയൻസ് ആണെങ്കിലും ഏത് സ്ട്രീമാണോ നിങ്ങൾ എടുത്തത്, നിങ്ങളുടെ ആ ഒരു സ്ട്രീമിൽ ഫിസിക്സ് ഉണ്ടായിരിക്കണം, കെമിസ്ട്രി ഉണ്ടായിരിക്കണം, ബയോളജി ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം. ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. എല്ലാ മാർക്കോട് കൂട്ടുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ കുട്ടികളെ, candidate with diploma B S C in pharmacy ഉള്ള കാൻഡിഡേറ്റിനാണെങ്കിലോ അവർക്കും പ്ലസ് ടുവിൽ ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റേജും ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവർക്ക് diploma B S C in pharmacy with minimum fifty percentage ഇവിടെയും ഉണ്ടായിരിക്കണം. അവരുടെ ഗ്രാജുവേഷൻ കോഴ്സിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അവർക്ക് ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഹൈറ്റ്. മെയിൽ കാൻഡിഡേറ്റിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ കുട്ടികളെ ഈ ഒരു ട്രേഡിലേക്ക്. ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മിനിമം ഹൈറ്റ് വേണ്ടത് കുട്ടികളെ നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണ്. വെയിറ്റ് നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആണ് ഇവിടെ വേണ്ടുന്നത്. പിന്നെ ചെസ്റ്റ് മെഷർമെന്റ് കുട്ടികളെ സെവൻറ്റി സെവൻ സെന്റിമീറ്റർ ആണ് വേണ്ടുന്നത്. സെവൻറ്റി സെവൻ സെന്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. വിത്ത് എക്സ്പാൻഷനോടെ നിങ്ങൾക്ക് ഫൈവ് സെന്റിമീറ്റർ, അപ്പോൾ എൺപത്തിരണ്ട് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. എൺപത്തിരണ്ടാണെന്നുണ്ടെങ്കിൽ എൺപത്തേഴ് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. എത്രയാണോ നിങ്ങളുടെ ചെസ്റ്റ് സൈസ് അതിൻ്റെ കൂടെ നിങ്ങൾ പ്ലസ് ഫൈവ് ആഡ് ചെയ്യണം. ക്ലിയർ ആയ കുട്ടികളെ? ഇനി ഇതെന്ന് പറയുന്നത് പി എസ് ടി ആണ്. അതായത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിനകത്ത് വരുന്നതാണ് ഹൈറ്റും വെയിറ്റും ചെസ്റ്റും. ഹൈറ്റ് എത്രയാണ്? നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ മതി. ആർമിക്ക് തയ്യാറെടുക്കുന്ന ഒത്തിരി കുട്ടികൾ പറയാറുണ്ട്, സാർ എനിക്ക് എൻ്റെ ഹൈറ്റ് വളരെ കുറവാണ്, നൂറ്റി അമ്പത്തേഴാണ്, നൂറ്റി അമ്പത്തെട്ടാണ്, എനിക്ക് ഏതെങ്കിലുമൊക്കെ ഫോഴ്സിലേക്ക് കയറാൻ പറ്റുമോ? യെസ്, പറ്റും. നിങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ എയർഫോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ നേവി ഉണ്ട്. മനസ്സിലായോ? ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ പഠിച്ചാലും നല്ല രീതിയിൽ ഫിസിക്കൽ ചെയ്താലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ യൂണിഫോം നേടിയെടുക്കാനും പറ്റുന്നതായിരിക്കും. ക്ലിയർ ആ കുട്ടികളെ? ഇനി നമുക്ക് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന് നോക്കാം കുട്ടികളെ. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഫേസ് വൺ സ്റ്റാർട്ടിങ്ങിൽ ഓൺലൈൻ റിട്ടേൺ എക്സാം ആണ്. റിട്ടേൺ എക്സാം പാസ്സായാൽ ഉടനെ തന്നെ നിങ്ങൾക്കൊരു ഷോർട്ട് ലിസ്റ്റ് വരും. ആ ഷോർട്ട് ലിസ്റ്റ് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഫേസ് ടൂവിലേക്ക് പോകാവുന്നതാണ്. ഫേസ് ടൂവിൽ സ്റ്റാർട്ടിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഡോക്യുമെന്റ് ആണ്. ഡോക്യുമെന്റേഷൻ കഴിഞ്ഞ് ഫിസിക്കൽ ആണ്. ഈ വീഡിയോയിലെല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം ജി ഡി ആണ്. ജി ഡി എന്ന് പറഞ്ഞാൽ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ആണ്. അതായത് ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ് വരുന്നത്. മനസ്സിലായി? ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ് വരുന്നത്. അതിനുശേഷം മെഡിക്കൽ ടെസ്റ്റ് ആണ്. അതിനുശേഷം പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ? ഇതാണ് നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് നിങ്ങളുടെ കോമൺ എൻട്രൻസ് എക്സാം, അതായത് സ്റ്റേജ് വണ്ണിലെ ഓൺലൈൻ എക്സാമിന്റെ ഡീറ്റെയിൽ നോക്കാം. സ്റ്റേജ് വണ്ണിലെ ഓൺലൈൻ എക്സാമിന് ടോട്ടൽ നിങ്ങൾക്ക് അമ്പത് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ടോട്ടൽ അമ്പത് മാർക്കാണ്. എക്സാം ടൈം നിങ്ങൾക്ക് അവിടെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്. Negative marking zero point two five ആണ് കേട്ടോ കുട്ടികൾ. എത്രയാണ്? സീറോ പോയിന്റ് ടു ഫൈവ് ആണ്. ഇനി സിലബസ് നമുക്ക് നോക്കാം. രാഗയിൽ നിന്നും ടോട്ടൽ തേർട്ടി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഈ രാഗ എന്ന് പറഞ്ഞാൽ എന്താണ്? റീസണിങ്ങും പിന്നെ ജി കെ മാത്സും, ഈ മൂന്ന് പോർഷൻ കൂടെ ചേർത്തിട്ടാണ് തേർട്ടി ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ ഇംഗ്ലീഷിൽ നിന്ന് ട്വന്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇതാണ് പ്രോപ്പർ സിലബസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ എക്സാമിന്റെ സിലബസ് ആണ് ഞാൻ ഈ പറയുന്നത്. ഇത് ഈസി ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ കട്ട് ഓഫ് കുറച്ച് കൂടുതലായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നിങ്ങൾക്ക് സിലബസ് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇമ്പോർട്ടൻ്റ് അറിഞ്ഞിരിക്കേണ്ടതാണ് ഡോക്യുമെന്റിനെ കുറിച്ച്. ഡോക്യുമെന്റ് പോലും ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേജ് ടു പാസ്സാകുമ്പോൾ, അതായത് സ്റ്റേജ് വൺ പാസ്സാകുമ്പോൾ നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് സ്റ്റേജ് ടു നോക്കാം.
അങ്ങനെ ഇതാണ് നിങ്ങളുടെ സിലബസ്. നിങ്ങൾ നല്ല രീതിയിൽ ഈ സിലബസ് ഒക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേജ് വൺ ക്രോസ് ആകാൻ പറ്റും. സ്റ്റേജ് വണ്ണിൽ ക്രോസ് ആയാൽ സ്റ്റേജ് വൺ ക്രോസ് ആയാൽ അതായത് ഷോർട്ട് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ സ്റ്റേജ് ടു ആണ്. സ്റ്റേജ് ടുവിൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ഡോക്യുമെന്റ് അവിടെ ചെക്ക് ചെയ്യും. അതിനുശേഷം പി എഫ് ടി ആണ്. പി എഫ് ടി എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്. ആൺകുട്ടി ആൺകുട്ടികൾക്ക് വേണ്ടി one point six kilometre running ആണ്. അവരുടെ ടോട്ടൽ ടൈം എന്ന് പറഞ്ഞാൽ സെവൻ മിനിറ്റ് ആണ്. സെവൻ മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. റണ്ണിങ് പാസ്സായാൽ ഉടനെ തന്നെ നെക്സ്റ്റ് ഈവന്റ് പറഞ്ഞാൽ കുട്ടികളെ പുഷപ്പ് ആണ്. പുഷപ്പ് അവർക്ക് ടെൻ എടുത്തിരിക്കണം. പിന്നെ സിറ്റപ്പ് ആണ്, സിറ്റപ്പ് ടെൻ ചെയ്തിരിക്കണം. പിന്നെ സ്ക്വാട്സ് ആണ്, അത് ട്വന്റി ചെയ്തിരിക്കണം. ഇത്രയുമാണ് അവരുടെ നെക്സ്റ്റ് ഈവന്റ് എന്ന് പറയുന്നത്. മനസ്സിലായ കുട്ടികളെ? ഇത്രയുമാണ് പി എഫ് ടി ടെസ്റ്റിനകത്ത് വരുന്നത്. എന്താണ് കുട്ടികളെ? പി എഫ് ടി ടെസ്റ്റിനകത്ത് ഇത്രയുമാണ് വരുന്നത്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇത്രയും ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഇതിന്റെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്ന ഇലവൻത്ത് ജൂലൈക്കാണ്. ടെൻത്ത് ജൂലൈക്ക് ഡെഫിനറ്റ്ലി ഞാൻ വീഡിയോ ഒന്നുകൂടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി വേണം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് വേണം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യേണ്ടത്. ഒരു മിസ്റ്റേക്കും വരുത്തരുത്. ഇന്ത്യൻ ആർമിയെക്കാട്ടിയും ഇന്ത്യൻ നേവിയുടെയും ഇന്ത്യൻ എയർഫോഴ്സിന്റെയും ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്താലേ അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും വരത്തുള്ളൂ. എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചാൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ക്യാൻസൽ ആവുന്നതായിരിക്കും. ഫോം ഫില്ലിങ്ങിന്റെ വീഡിയോ നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഡെഫിനറ്റ്ലി നമ്മൾ സെവൻത് എയ്ത്ത് നയൻത്ത് ആ ഒരു ഡ്യൂറേഷനിൽ എന്തായാലും ഇതിന്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. ക്ലിയർ ആ കുട്ടികളെ? അതുപോലെ കുട്ടികളെ, AnReN Defence Academy airforce X വൈക്കായിട്ടുള്ള online ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എയർഫോഴ്സ് വൈയുടെ ടോട്ടൽ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറാണ്. എയർഫോഴ്സ് എസിന്റെ total fees four thousand rupees ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും നിങ്ങൾക്ക് കുട്ടികളെ ഇവിടെ നിന്നും. എന്താണ് കുട്ടികളെ? ഡെയിലി ലൈവ് ക്ലാസ്, റെക്കോർഡ് ക്ലാസ്സുകൾ ലഭിക്കും. വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് കാണും. ഡെയിലി പ്രാക്ടീസ് പേപ്പർ ലഭിക്കും നിങ്ങൾക്ക്. പിന്നെ മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഇത്രയും ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ടിയുടെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല മോനെ ഇപ്പം കേട്ടോ. അഭിരായ്, ടിയുടെ അപ്ഡേറ്റ് വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. പക്ഷേ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. എയർഫോഴ്സിന് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. ഇതിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യണം. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ പേരാണ് ANREN Army Navy S S C R R B Academy. ഇതാണ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ പേര്. ഇതിൽ ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.